വാടാനപ്പള്ളി അസ്സിസി നഴ്സറി സ്കൂളിന്റെ ആനുവൽ ഡേ ആഘോഷിച്ചു.
ഫാദർ അഡ്വക്കേറ്റ് എബിൾ ചിറമേൽ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ കുട്ടികൾക്ക് നല്ലത് കൊടുക്കണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ അസീസി നഴ്സറി സ്കൂൾ സെലക്ട് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറ്റു സ്കൂൾ മോശമാണെന്ന് അച്ഛൻ പറയണമെന്നില്ല കേട്ടോ. എല്ലാ സ്കൂളിനും അതിന്റെതായ തനിമയുണ്ട്, അതിന്റെതായ രീതികളൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് തോന്നിയത് കൊണ്ട് നിങ്ങൾ ഈ പേരൻസ് എന്റെ മോൻ അല്ലെങ്കിൽ മോൾ ഇവിടെ പഠിച്ചാൽ നല്ലതാണ്, അല്ലെങ്കിൽ നല്ലൊരു ഫോർമേഷൻ കിട്ടും എന്ന് തോന്നിയത് കൊണ്ട് നിങ്ങൾ ഇവിടെ ചേർത്തിരിക്കുന്നു. അപ്പം മക്കൾക്ക് നല്ലത് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ നല്ലതിന്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. ഈ ഒരു സന്തോഷവേളയിലെ ഈ ഒരു പരിപാടികളൊക്കെ ഭംഗിയാക്കാനായിട്ട് ടീച്ചേഴ്സ് കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ അവരെല്ലാവരും കട്ടയ്ക്ക് പണിയിലാണ്. നിങ്ങൾ എന്നെ ശ്രവിക്കുന്നതിനുപരി കലാപരിപാടി ഇനി ഇത്രയും പേരൊക്കെ സംസാരിക്കാനൊക്കെ ഇട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ ദിവസത്തിന്റെ മംഗളങ്ങളും ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് ഈ ആനുവൽ ഡേ ഫംഗ്ഷൻ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
എം.എൽ. സെബാസ്റ്റ്യൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Mother superior sister Tressy, school principal sister Shobha James, ward member Santhosh Panikkassery, RCUP school head master Shaji George, parish trustee C A. Solomon, catechism principal Francis Nellissery, Girish Mathukattil, Steffi Alvin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഒരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.